ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ചെറിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. പിന്നെ നമ്മുടെ ഈ ഒരു തറവാടിൻ്റെ മുകളിലത്തെ നിലയാണ് കേട്ടോ ഒന്ന് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇത് വലിയൊരു ഇരുട്ട് പിടിച്ച സ്ഥലമാണ് ഈ ഒരു മുകളിലത്തെ നില പറയുന്നത്. ഫസ്റ്റൊക്കെ ഞാൻ കയറിപ്പോകാൻ മടിയായിട്ട് എടുക്കാണ്ടിരുന്നതാണ് കേട്ടോ. പിന്നെ എങ്ങനെയൊക്കെയോ ഒന്ന് കയറിപ്പോയിട്ടുണ്ട്. അപ്പോൾ ഇത് ഓരോ പടവുകളായിട്ട് കയറുകയാണ്. ഭയങ്കര വേറെ ആടിക്കൊണ്ടിരുന്നിട്ട് സ്റ്റെപ്പ് ഉണ്ടായിരുന്നു, എന്നിട്ടും കയറിയതാണ് കേട്ടോ. അങ്ങനെ ലാസ്റ്റ് ഫൈനലി നമ്മൾ മുകളിലെത്തി. ഇതാണ് കേട്ടോ മുകളിലത്തെ ഒരു വ്യൂ എന്ന് പറയുന്നത്. ഈ ഒരു റൂമുണ്ട്, പിന്നെ രണ്ട് റൂം എക്സ്ട്രാ ഉണ്ട്. പക്ഷെ അതൊക്കെ എല്ലാം കൂടി ഒരു അവിടെ ഉള്ളിലൊരു ചെറിയ ഹോളുണ്ട്, അതൊക്കെ പൂട്ടി വെച്ചിരിക്കുകയാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഞങ്ങളൊരു ചെറിയ പോർഷനിലായിരിക്കുന്നത് ഈ വീട്ടിൽ. ഇതാണ് മുകളിലത്തെ വ്യൂ. ആ ഒരു പടിപ്പുരയും മേഘങ്ങളും ഒക്കെ കണ്ടിട്ടോ. പഴയ വീട്ടിൽ നിന്നുള്ള ഈ ഒരു വ്യൂ നിങ്ങൾ ആരെങ്കിലും ആസ്വദിച്ചിട്ടുണ്ടോ ഒന്ന് കമൻറ്റ് ഇടണേ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇത് കുറേ മരങ്ങളുണ്ട്. കൊന്ന മരം നമ്മുടെ പടിപ്പുരയുടെ അടുത്തായിട്ട് കൊന്നപ്പൂ കായ്ച്ചിട്ടുണ്ട് കേട്ടോ. കുറേ കണിക്കൊന്ന വിഷുവൊക്കെ ആവാറില്ലേ ഇതിന്. അപ്പോൾ ഇത് കണ്ടില്ലേ, പണ്ടത്തെ മോട്ടർ ടാങ്കാണ്. ഞാൻ മോട്ടോർ ഷെഡെന്ന് കഴിഞ്ഞ വീഡിയോ പറഞ്ഞു. പിന്നെ ഇത് ആ പോസ്റ്റൊക്കെ ചെറുതായിട്ട് കാണുന്നുണ്ട്. പിന്നെ കുറേ മരങ്ങൾ, മല കാണുന്നുണ്ട് കേട്ടോ അപ്പുറത്ത്. ഞാൻ ഇപ്പോഴും ഈ വീഡിയോ കണ്ടപ്പോഴാണ് ഞാൻ മല നോക്കിയത്. പിന്നെ കണ്ടില്ലേ കുറേ പനയുണ്ട് കേട്ടോ ഈ ഏരിയയിൽ. പന ഇപ്പോഴൊക്കെ അധികം കാണാറില്ലാത്തൊരു സംഭവമാണ്. അപ്പോൾ ഈ ഒരു ഇതാണ് കേട്ടോ നമ്മുടെ വീടിൻ്റെ വ്യൂ പറയുന്നത്. ഒരു ചെറിയ വാതിൽ പോലത്തെ സംഭവമാണ്, പക്ഷെ പുറത്തേക്കൊന്നും കിടക്കാൻ പറ്റില്ല എന്ന് മാത്രം, ഓടായിരിക്കും. വെറുതെ ഇങ്ങനെ നിന്ന് നോക്കിക്കോളാം അത്ര മാത്രം കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതാണ് കേട്ടോ നമ്മുടെ മുകളിലത്തെ ഒരു മെയിൻ വ്യൂ പറയുന്നത്. ഇപ്പോൾ താഴെ നിന്ന ഒരാൾക്കാണെങ്കിൽ മുകളിൽ നിൽക്കുന്ന ഈ ഒരാളിനെ കാണാനായിട്ട് പറ്റും കേട്ടോ. കഴിഞ്ഞ വീഡിയോയിലൊക്കെ നോക്കി നിങ്ങൾക്ക് ഈ വീടിൻ്റെ മുകളിൽ കാണാൻ പറ്റും, അതാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഈ ഒരു വീട് ഇങ്ങനെ പോകുന്നുണ്ട്. ഇതിൻ്റെ ഒരു മരങ്ങളും ഒക്കെ ഈ വീടിനുള്ളിൽ തന്നെ ഉള്ള മരങ്ങളാണ് കേട്ടോ.
അതാണ് ആ ശരിക്ക് പുറത്തത്.
അപ്പോൾ ഈ വീടിനകത്ത് തന്നെയുള്ള മരങ്ങളാണ് കേട്ടോ ഇതൊക്കെ. ഇതൊക്കെ ഇവിടുത്തെ കാരണവന്മാർ വെച്ച് പിടിപ്പിച്ചതായിരിക്കാം. അപ്പോൾ കണ്ടില്ലേ ഈ പനകളും ഒക്കെ ആയിട്ടുള്ള മരങ്ങളാണിത്. ബാക്കിലും കുറേ സ്ഥലമുണ്ട്. അതൊക്കെ അപ്പുറത്ത് പൂട്ടിക്കിടക്കുന്ന ആ റൂമിൻ്റെ അകത്ത് പോയാൽ ബാക്കിലത്തെ സീനറിയൊക്കെ കാണാം കേട്ടോ. പിന്നെ ഒരു മെയിൻ സാധനം എന്ന് പറയുന്നത് ഈ ഒരു ജനലുണ്ട് ഇവിടെ. ഈ ജനലിൽ കൂടി അപ്പുറത്തെ സൈഡ്, ഈ വീടിൻ്റെ സൈഡിലത്തെ കാഴ്ചകളൊക്കെ കാണാൻ പറ്റും കേട്ടോ. ഈ ജനൽ തുറന്നു വിട്ടാൽ നമുക്കൊരു ഏരിയൽ വ്യൂ താഴത്തുള്ള സൈഡിൻ്റെ കാണാൻ പറ്റും. അപ്പോൾ ഇത് അടുത്ത് വന്ന വീടുകളാണ് കേട്ടോ. അപ്പോൾ പിന്നീട് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത് മെയിനായിട്ടുള്ളൊരു സംഭവമുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതൊരു താഴത്തെ സൈഡത്തെ ഒരു വ്യൂ ആണിത്. പിന്നീട് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത് ഈ ഒരു സംഭവമാണ്. ഇത് തട്ടിൻപുറം പറയും. പണ്ടത്തെ വീടുകളൊക്കെ വളരെ വിരളമായിട്ട് ഇന്നത്തെ സമൂഹത്തിൽ കാണുന്ന, ഇന്നത്തെ കാലത്ത് കാണുന്ന ഒരു സാധനമാണ് ഇത്. ലാഡർ പോലെ ഉണ്ട് സത്യം പറഞ്ഞാൽ. തട്ടിൻപുറത്തത്തെ ഒരു സ്റ്റെപ്പാണ്. കയറിപ്പോയാൽ തട്ട് കാണും. അതിൽ കയറിപ്പോകാൻ അത്രയ്ക്ക് ധൈര്യം ഇല്ലാത്തതുകൊണ്ട് കയറിപ്പോയിട്ടില്ല. ദാടി വല്ലതും ഞാനിങ്ങനെ പൊട്ടി താഴെ വീണാലോ.
അപ്പോൾ ഈ ഒരു റൂമിൽ ചെറിയൊരു ഹോളുണ്ട്, രണ്ട് റൂമുണ്ട്, അതൊക്കെ പൂട്ടി വെച്ചിരിക്കുന്നുണ്ട്. അതൊന്നും സാധനങ്ങൾ ഇട്ട് വെച്ചിരിക്കണം, പണ്ടത്തെ അല്ലേ. അപ്പോൾ ഇതാ ഇനി താഴെ ഇറങ്ങാനായിട്ട് പോവുകയാണ് കേട്ടോ. പോകാൻ വിചാരിച്ച് രണ്ടാം പ്രാവശ്യം ഒന്നും കൂടി വന്ന ഒരു ഏരിയൽ വ്യൂ എടുക്കാൻ വിചാരിച്ചു. ഇതാണ് കേട്ടോ ഇതിൻ്റെ പുറമേ നിന്നുള്ള ലുക്ക് എന്ന് പറയുന്നത്. ഇങ്ങനെ ഒരു വാതിലാണ് സംഭവം. ഇതിൽ കൂടി ചാടിപ്പോയി ഓടിലൂടെ നടക്കാനൊക്കെ പറ്റുമോ എന്ന് ഞാൻ ആലോചിച്ചു പോയി, പക്ഷെ വീണ് പോകും കേട്ടോ. അപ്പോൾ ഇതാ ഇതൊക്കെയാണ് സീനറി. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അല്ല, പിന്നെ ചെറിയൊരു ഡിഷൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്, ആരോ വെച്ചതായിരിക്കും.
காத்தங்க வந்து.
അപ്പോൾ ഇതാ ഈ ജനലിൽ കൂടി നോക്കിയാൽ നമുക്ക് പടിപ്പുരയൊക്കെ കാണാൻ പറ്റുന്നുണ്ട്, കണ്ടില്ലേ? പടിപ്പുര ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഉള്ളിലൊക്കെ കാണിച്ചിരുന്നു. അപ്പോൾ അത് കാണാത്തവരാണെങ്കിൽ കണ്ടു നോക്കുക കേട്ടോ. അതാ കണിക്കൊന്നയൊക്കെ നല്ലപോലെ പൂത്തുണ്ട്. കണിക്കൊന്നയാണ് കേട്ടോ, ഞാൻ ഇപ്പോഴാണ് കാണുന്നത് കണിക്കൊന്ന പൂത്തൊക്കെ. അപ്പോൾ ഇതാ ഞങ്ങൾ താഴേക്ക് ഇറങ്ങാൻ പോവാണ്. ഇനിയും ഒരുപാട് റൂമുകൾ പൂട്ടിയൊക്കെ കിടക്കുന്നത്. വളരെ വലിയൊരു തറവാടാണ് കേട്ടോ. അപ്പോൾ ഇത് ചെറിയൊരു പോർഷനിൽ ഞങ്ങൾ ഇരിക്കുന്നുണ്ട്. പറ്റിയാൽ അതൊക്കെ ഒന്ന് കാണിക്കാൻ പറ്റുവാണെങ്കിൽ കാണിക്കാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും thank you.